നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. സിപിഐഎം മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കർഷക സംഘം നേതാവുമായിരുന്ന ഡേവിഡ് രാജന്റെ 23-ാമത് അനുസ്മരണം കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം സി.എൻ. ദിനേശ് മണി ഉദ്ഘാടനം നിർവഹിച്ചു.
സഖാവിന്റെ ഓരോ തുണ്ട് ഭൂമിയും ഇങ്ങനെ വിറ്റ് വിറ്റ് വിറ്റാണ് പാർട്ടി പ്രവർത്തനം നടത്തിയിരുന്നത്. ഈ നമ്മുടെ സ്റ്റേജിലിരിക്കുന്ന അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഉൾപ്പെടെയുള്ള മക്കൾ, സഖാവിന്റെ മക്കൾ അനുഭവിക്കേണ്ട സ്വത്ത് അവർക്ക് അനുഭവിക്കാൻ സഖാവ് കൊടുത്തില്ല. കുറേയൊക്കെ അവശേഷിച്ച ചില ഭൂമി മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ സഖാവ് പാർട്ടിക്ക് വേണ്ടിയാണ് കൊടുത്തത്, സമൂഹത്തിന് വേണ്ടിയാണ് കൊടുത്തത്. നിരന്തരമായ പാർട്ടി പ്രവർത്തനത്തിലൂടെ സഖാവിന് ഉള്ള, അപ്പം സഖാവ് പറയുന്നത് എനിക്ക് സ്വത്തുണ്ട്, വരവുണ്ട്, വരുമാനമുണ്ട്, അതുകൊണ്ട് ഞാൻ ആ വരുമാനം പാർട്ടി പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
കൂത്താട്ടുകുളം സിപിഐഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി.ബി. രതീഷ് അധ്യക്ഷനായി. K P. Saleem, AD. Gopi, T K. Mohanan, C N. Prabhakumar, O N. Vijayan, Sunny Kuriakose, Prabeesh George, Jacob Rajan, Koothattukulam municipal chairperson Vijaya Shivan എന്നിവർ സംസാരിച്ചു. പിറവം, കൂത്താട്ടുകുളം ഏരിയയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. ബ്രാഞ്ച് കേന്ദ്രങ്ങളിൽ അനുസ്മരണവും പതാക ഉയർത്തലും നടന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.